നമ്മുടെ മുമ്പിൽ ജീവിക്കുന്ന ഒരു മാതൃകാ പുരുഷനുണ്ട്. പേര് കാന്തപുരം എന്നാണ് ഇന്ന് സമൂഹം വിളിക്കുക. കാന്തപുരം ഇന്ന് ആരുടേതാണ് എന്ന് ചോദിച്ചാൽ അത് കേരളത്തിന്റെ ഉസ്താദാണ് എന്ന് പറയും. ആരായിരുന്നു കാന്തപുരം എന്നൊന്ന് ഓർത്തു നോക്കിയേ. ആരുടെ വിമർശനം ഏൽക്കാതെയാണ് വന്ദ്യരായ കാന്തപുരം ഉസ്താദ് നടന്നു വന്നത്? ചെമ്പട്ട് വിരിച്ച രാജരഥിയിലൂടെ കടന്നു വന്ന മനുഷ്യന്റെ പേരല്ല കാന്തപുരം. തീർത്തും പ്രതികൂലമായ അന്തരീക്ഷത്തിലൂടെ എല്ലാ പ്രാതികൂല്യങ്ങൾക്ക് നടുവിലും അക്ഷോഭ്യനായി വിളിച്ച വാക്കുകൾ മുഴുവനും എടുത്തിട്ട് ഈ തലപ്പാവിന്റെ നെറുകയിൽ വെച്ചു വന്ദ്യരായ ഉസ്താദ്. ഇന്ന് നമ്മൾ കേൾക്കുന്ന ഒരു തെറിയുണ്ട്, ആറാം നൂറ്റാണ്ടിൽ നിന്ന് ബസ് കിട്ടാത്തവൻ എന്ന്. ആറാം നൂറ്റാണ്ടിൽ നിന്ന് ബസ് കയറാൻ കഴിയാതെ പോയ എന്ന വാക്ക്, ആ യാഥാസ്ഥികത്വത്തെ എടുത്ത് വന്ദ്യരായ കാന്തപുരം ഉസ്താദ് അതൊരു പൊൻതൂവലാക്കി അത് നെറുകയിൽ വെച്ചു. എന്നിട്ട് ഇവിടെയുള്ള സർവ്വ പുരോഗമനവാദികളെയും വെല്ലുവിളിച്ചുകൊണ്ട് അക്ഷോഭ്യനായി.